അപ്പോൾ നമ്മൾ ഇതുവരെ യാത്രകൾ ഇതിനകത്തായിരുന്നു അല്ലേ?
അതെല്ലായിടത്തും ഇവിടെ ഈ വണ്ടിയിലാണ്.
പക്ഷെ നമ്മളിപ്പം ഒന്ന് മാറ്റി ചിന്തിക്കുകയാണ്. നമ്മൾ വണ്ടിയില്ലാതെ ബസ്സിന് പോവാണ്.
വണ്ടിയില്ലാതെ
ബസ്സിന് മറ്റേ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച് ട്രെയിന്,
ട്രെയിന്, മെട്രോ, അങ്ങനെയൊക്കെ സംഭവത്തിന് പോകാൻ വേണ്ടി. അപ്പോൾ വണ്ടി ഇല്ലാത്തവർക്കും എങ്ങനെ പോകാമെന്ന് കാണിക്കാനാണ്.
ഞൂഞ്ഞെന്താ പറയടി?
നമുക്ക് വേഗം പോവാം.
അതോ ഞൂഞ്ഞേ എന്താ പറയാനുള്ള? മേരിക്ക് എന്താ പറയാനുള്ള?
ഒന്നും പറയാനില്ല.
എന്തേലും പറയണോ?
എന്നാ വേഗം പോവാം.
ഇതൊരു പരീക്ഷണ യാത്രയാണ്. നമ്മൾ പലതരത്തിൽ യാത്രകൾ നടത്താറുണ്ട്. ചിലപ്പോൾ സ്വന്തം വാഹനത്തിൽ, മറ്റു ചിലപ്പോൾ വാടകയ്ക്കെടുത്ത വാഹനത്തിൽ, ഗ്രൂപ്പായി ബസ് ബുക്ക് ചെയ്ത് വിനോദ യാത്രയ്ക്ക് പോകുന്നവരുമുണ്ട്. പാക്കേജ് ടൂറിന് പോകുന്നവരും കുറവല്ല. പക്ഷേ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇതുപോലൊരു യാത്ര നടത്തിയിട്ടുണ്ടോ? Explore bangalore. കേരളത്തിന് തെക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിൽ നിന്നുമാണ് യാത്ര തുടങ്ങുന്നത്. കണ്ണൂർ ബാംഗ്ലൂർ എക്സ്പ്രസ്സിൽ ഞങ്ങൾ 5 പേർ യാത്ര ചെയ്യുന്നു. വൈകുന്നേരം 6 മണിക്ക് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് ട്രെയിൻ നാളെ രാവിലെ 6:30-ന് മജസ്റ്റിക് KSR Bangalore railway സ്റ്റേഷനിൽ എത്തിച്ചേരും. എന്തുകൊണ്ട് ബാംഗ്ലൂർ? ദൂരമാണ് ആദ്യമായി കണക്കിലെടുത്തത്. ഒരു രാത്രി കൊണ്ട് എത്തിപ്പെടാൻ സാധിക്കുന്ന സ്ഥലം. യാത്രയിൽ ഏറ്റവും അനുയോജ്യമായ ദൂരമാണത്. എത്തേണ്ട ഡെസ്റ്റിനേഷനിൽ അതിരാവിലെ എത്തിച്ചേരാം എന്നതാണ് ഒന്നാമത്തെ കാര്യം. രാത്രി സ്റ്റേ ചെയ്യാൻ റൂം ആവശ്യമില്ല എന്നതാണ് രണ്ടാമത്തെ കാര്യം. ബാംഗ്ലൂർ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം മറ്റൊന്നാണ്. വടക്കേ മലബാറും ബാംഗ്ലൂരും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധമാണത്. ആ ബന്ധം വിളിച്ചോതുന്ന ഒരു കോട്ടയ്ക്ക് സമീപത്തു കൂടിയാണ് ഇപ്പോൾ ട്രെയിൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബേക്കൽ കോട്ട. ട്രെയിനിൽ നിന്ന് നേരിട്ട് കാണാൻ കഴിയില്ലെങ്കിലും ബേക്കൽ റെയിൽവേ സ്റ്റേഷനും പള്ളിക്കൽ ബീച്ചിനും സമീപത്തായി തലയെടുപ്പോടെ നിൽക്കുന്ന കോട്ട മനസ്സിൽ കാണാം. കദംബ, മൂഷിക, കോലത്തിരി രാജവംശങ്ങളുടെ അധീനതയിലായിരുന്ന പ്രദേശം 1565-ൽ ബന്ദൂരി രാജാക്കന്മാരുടെ കാലത്ത് ശിവപ്പ നായകർ ഈ കോട്ട പണി കഴിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. 1761-ൽ മൈസൂർ ഭരണാധികാരിയായിരുന്ന വോഡയാർ രാജവംശത്തിൽ നിന്നും ഭരണം പിടിച്ചെടുത്ത ഹൈദരലി തൻ്റെ സൈനിക പടയോട്ടത്തിൽ ഈ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുകയും പിന്നീട് അങ്ങോട്ട് മലബാറിൻ്റെ ഭരണസിരാകേന്ദ്രമാകുകയും ചെയ്തു. യാത്രകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഈ കോട്ടയുടെ ചിത്രമാണ്. ടിപ്പുവിൻ്റെയും ഹൈദരലിയുടെയും ഭരണസ്ഥിരാകേന്ദ്രമായിരുന്ന മൈസൂർ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ബാംഗ്ലൂർ സന്ദർശിക്കാൻ ഒരു അവസരം ലഭിച്ചിട്ടില്ല. അപ്പോൾ യാത്ര ബാംഗ്ലൂരിലേക്ക് തന്നെ ആവട്ടെ എന്ന് തീരുമാനിച്ചു. ഇതുപോലുള്ള യാത്രകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നേരിടുന്ന വലിയ വെല്ലുവിളി വാഹനങ്ങളുടെ ലഭ്യതക്കുറവാണ്. ഗവൺമെൻറ് തന്നെ പൊതുഗതാഗത സംവിധാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഇക്കാലത്ത് നമുക്ക് സുഗമമായി യാത്ര ചെയ്യാൻ സാധിക്കും. ആദ്യമായി ചെയ്യേണ്ടത് പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ച് പഠിക്കുക എന്നതാണ്.
യാത്ര തുടങ്ങിയിട്ട് ഏതാണ്ട് 2-3 മണിക്കൂറായി അല്ലേ?
അതെ, 2-3 മണിക്കൂറായി.
നമ്മളിപ്പോ ഏകദേശം നമ്മള് എവിടുന്നാ
കാഞ്ഞങ്ങാട്
കാഞ്ഞങ്ങാട് നിന്നാണ് കയറിയത്.
കാസർഗോഡ് കഴിഞ്ഞു,
കാസർഗോഡ് കഴിഞ്ഞു.
മംഗലാപുരം
രാത്രി മംഗലാപുരത്ത് എത്തിയിട്ടുണ്ട്.
മംഗലാപുരം എത്തി.
മംഗലാപുരത്ത് നമ്മൾ നേരെ ബാംഗ്ലൂർക്കാണ് പോകുന്നത്.
അതെ,
ഇതാ നാളെ രാവിലെ ആകുമ്പോ ബാംഗ്ലൂർ എത്തും നമ്മളാണ് അല്ലേ?
ബാംഗ്ലൂർ എത്തും.
കെമ്പഗൗഡ ബസ് സ്റ്റേഷനിൽ നമ്മൾ കെമ്പഗൗഡ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ വന്നിറങ്ങുന്നത്.
അതെ, വന്നിറങ്ങിയത്.
നാളെ രാവിലെ വന്നിറങ്ങുന്നത്. അപ്പൊ അവിടെ നിന്ന് നേരെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നു. അവിടുന്ന് ബസ്സിൽ ബന്നാർഘട്ട നാഷണൽ പാർക്കിലേക്ക് പോകുന്നു.
അവിടെ നമ്മൾ
യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണയിലെത്തി ഉറക്കവും കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ ട്രെയിൻ ബാംഗ്ലൂരിൻ്റെ പുതിയ പ്രഭാതത്തിലേക്ക് കൂകിപ്പാഞ്ഞെത്തി. കർണാടക സംസ്ഥാനത്തെ തലസ്ഥാനവും ലോകത്തിൽ തന്നെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരങ്ങളിലൊന്നുമാണ് ബാംഗ്ലൂർ. ജനസംഖ്യയിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ നഗരവും 5 വലിയ തലസ്ഥാനങ്ങളിലൊന്നും. 65 ലക്ഷത്തോളം ജനങ്ങൾ ഇവിടെ താമസിക്കുന്നു. 1500-കളിൽ വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന കെമ്പഗൗഡ ഒന്നാമനെയാണ് നഗരത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള KSR Bangalore railway സ്റ്റേഷനിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ വലത് ഭാഗത്താണ് മജസ്റ്റിക് ബസ് സ്റ്റാൻഡ്. അവിടെ നിന്നുമാണ് നമ്മുടെ ബാംഗ്ലൂർ യാത്ര തുടങ്ങുന്നത്. 1959 മുതൽ പ്രവർത്തിക്കാൻ തുടങ്ങിയ ബസ് സ്റ്റാൻഡ് വളരെയധികം തിരക്ക് പിടിച്ചതും ഒപ്പം തന്നെ അപകടം പിടിച്ചതുമാണ്. മജസ്റ്റിക്കിനെ കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോകളിൽ യാത്രക്കാരുടെ സുരക്ഷയെ സംബന്ധിച്ച് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നിട്ടുണ്ട്. ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് യാത്ര തുടങ്ങിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ഭയങ്കര ഒരു കാലുകുത്തി
അപ്പം ഇനി ഇവിടുന്ന് പുറത്തിറക്കണം.
പുറത്തിറങ്ങണം.
എന്ത് ചെയ്യാം നമുക്ക്?
ആ പാലത്തെ
മേൽപ്പാലത്തേക്കടെ നമുക്ക് എല്ലാ പ്ലാറ്റ്ഫോമുമായിട്ട് ബന്ധപ്പെട്ട് ഓവർ ബ്രിഡ്ജുകളുണ്ട്.
ബന്ധപ്പെട്ട് പാലം ഉണ്ട്.
അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് നിന്ന് ഏറ്റവും എളുപ്പമെന്ന് വെച്ചാൽ ഈ ഇതുപോലെ തന്നെ ഈ ഓവർ ബ്രിഡ്ജുകളിൽ കയറുക.
അതെ,
അപ്പം കൂടുതൽ ആളുകൾ എങ്ങോട്ട് എന്തായാലും ഇതിൻ്റെ പുറത്തേക്കായിരിക്കും നടക്കുന്നത്.
അപ്പം അവരുടെ കൂടെ ഒപ്പം
അപ്പോൾ അവർ
നമ്മളും നടക്കുക.
നമ്മൾ നടക്കുക.
അതെ, അപ്പം
അങ്ങനെ അത് ബാംഗ്ലൂർ, ഇതാണ് ബാംഗ്ലൂരിലെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന്
നമ്മൾ പുറത്തോട്ട് കിടന്ന് റോഡിലേക്ക് പോകണം. മസ്റ്റിക്കിലേക്ക്
മാജസ്റ്റിക്കിലേക്ക് പോവാണ് ഇനി നമ്മൾ. അപ്പോൾ ഇത് ഈ റോഡ് അങ്ങ് ക്രോസ് ചെയ്തിട്ട് നേരെ മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ മജസ്റ്റിക്കായി.
വലതേ സൈഡിലേക്ക് അതെ
അപ്പോൾ നമ്മൾ നല്ല മജസ്റ്റിക്കിലേക്ക് പോവാണ്.
നടക്കുകയാണ്
ഇനി നേരെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് തിരിഞ്ഞാൽ മതി.
ബസ് സ്റ്റാൻഡിലേക്ക്.
അതെ, ഒരു 5 മിനിറ്റ് പോലും വേണ്ട, ഇതാ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് എത്തിയിരിക്കുന്നു.
അതെ, നടന്നിട്ട്
ഇനി നമ്മൾ ഈ സൈഡിലേക്കുള്ള നടന്നങ്ങ് പോവാ. ബസ്സുകളൊക്കെ രാവിലെ തന്നെ ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഈ
ഒരു ഇടവഴി കൂടെ
പാസേജ് കൂടെ നടന്നങ്ങ് പോകാം. ഇവിടുന്ന് നേരെ റോഡിലേക്ക് ഇറങ്ങുക.
അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് പോകണം.
സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് പ്രഭാത ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഒരു അതെ അതെ ഉണ്ടാവും.
നല്ല നല്ല ഭക്ഷണമാണ്. ബസ് സ്റ്റാൻഡ് ആണെങ്കിൽ ഇതാണ് നമ്മളെ കട, നല്ല ഭക്ഷണമാണ്.
നല്ല ഭക്ഷണം, വലിയ പൈസയില്ല.
വലിയ റേറ്റില്ല, നല്ല ഭക്ഷണമാണ്. ഇവിടുന്ന് നമുക്ക് സ്റ്റെപ്പ് കയറി നമുക്ക് ഇതിൻ്റെ മെയിൻ അബ്വേയിലേക്ക് കടക്കാം.
ഇങ്ങോട്ട് കയറി. അതെ,
ഈ അബ്വേയാണ് ഒരുപാട് പേര് കേട്ടത്. ഇത് പലരും പല വീഡിയോ ഇട്ട് ഇവിടെ ഒരുപാട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പക്ഷെ ഞങ്ങളൊക്കെ ഇവിടെ ഒന്ന് ഷൂട്ടിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മളിവിടുന്ന് കുടുംബത്തോടെ പോയിട്ട് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നു.
ഷൂട്ട് ചെയ്തുകൊണ്ട് വരുന്നു.
ഇതാണ് നമ്മൾ അബ്വേ, മെയിൻ അബ്വേ. ഇവിടുന്ന് നേരെ മുന്നോട്ട് കയറി വന്ന് നമ്മൾ റൗണ്ട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുവാണ്.
നമ്മൾ അപ്പുറത്തൂടെ കിടന്ന്
അവിടെ എത്തിക്കഴിഞ്ഞാൽ
നമ്മുടെ
നമുക്ക് അതിലങ്ങോട്ട് നീ പറ.
ബസ് സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇതുണ്ട്. അതിനകത്തോട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. അപ്പം നമ്മുടെ ബസ്സിൻ്റെ നമ്പർ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി,
നമുക്ക് ഇപ്പം ബസ്, ഇതിൻ്റെ ബസ്സിൻ്റെ നമ്പർ കിട്ടാനാണ് ബുദ്ധിമുട്ട്.
അതെ,
അതിപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ തന്നെ നമ്പറും ഏത് സമയത്താണ് നമ്മൾ ബസ് അവിടെ എത്തുന്നതും കിട്ടും.
നമുക്ക് കിട്ടും.
അത് ഇത് ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്ന് അത് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് അവിടെ ആളുകളുണ്ട്.
അത് നോക്കി അതും അവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്,
അത് കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ബാംഗ്ലൂരിൻ്റെ ഏത് ഭാഗത്തേക്കും
നമുക്ക് പോകാം.
ബസ്സുകൾ പോകാം. ഇതാ നമുക്ക് നമ്മുടെ അതാ ബസ് കിട്ടി.
ബസ് കണ്ടെത്തി.
ഇതാ വനിതാ കണ്ടക്ടറാണ്. എൻ്റെ ബന്നാരിഘട്ടാന്ന് വിളിച്ച് പറയുന്നുണ്ട്. ബന്നാരിഘട്ട ബയോളജിക്കൽ പാർക്കിലേക്കാണ് നമ്മളിനി പോകുന്നത്.
365 വണ്ടിയുടെ നമ്പർ.
365-ാം നമ്പർ ബസ്.
അപ്പം നമ്മൾ ബസ്സിൽ കയറി.
അപ്പം നമ്മൾ മെല്ലെ ബസ്സിൽ കയറി. അതാ ഇനി നമ്മൾ പോവാണ്.
അതെ
അപ്പം ഇനി ബന്നാരിഘട്ട ബയോളജിക്കൽ പാർക്ക് അടുത്ത വീഡിയോയുമായിട്ട് അവിടെ, അതെ, അവിടുത്തെ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.
അതെ, ഞങ്ങൾ വരുന്നതായിരിക്കും.
ഇവിടുന്ന് 1.5 മണിക്കൂറാണ് യാത്ര. അപ്പോൾ ബന്നാരിഘട്ടയിൽ കാണാം.
കാണാം.